Hi friends, Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ആർട്ടിക്കിൾ, പ്രധാനപ്പെട്ട ആർട്ടിക്കിളാണ് നോക്കുന്നത്. എല്ലാ PSC എക്സാമിനും ആർട്ടിക്കിൾസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രസ്താവിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 14 നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രസ്താവിക്കുന്ന അനുച്ഛേദം. അടുത്ത ചോദ്യം, മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നീ വിവേചനങ്ങൾ പാടില്ലെന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 15. അനുച്ഛേദം 15 മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നീ വിവേചനങ്ങൾ പാടില്ലെന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം. അടുത്ത ചോദ്യം, സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന അനുച്ഛേദം അനുച്ഛേദം 15. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന അനുച്ഛേദം അനുച്ഛേദം 15. നമുക്കിനി അടുത്ത ആർട്ടിക്കിൾ നോക്കാം. സർക്കാർ ജോലികളിൽ അവസര സമത്വം നൽകുന്ന അനുച്ഛേദം അനുച്ഛേദം 16. പ്രത്യേകം ശ്രദ്ധിക്കുക, അനുച്ഛേദം 16 സർക്കാർ ജോലികളിൽ അവസര സമത്വം നൽകുന്ന അനുച്ഛേദം. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 17. അനുച്ഛേദം 17 തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്ന അനുച്ഛേദം. അടുത്തത്, മഹാത്മാഗാന്ധി കി ജയ് എന്ന് വിളിച്ചുകൊണ്ട് പാസാക്കിയ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 17 മഹാത്മാഗാന്ധി കി ജയ് എന്ന് വിളിച്ചുകൊണ്ട് പാസാക്കിയ അനുച്ഛേദം. പ്രത്യേകം ശ്രദ്ധിക്കുക, സർക്കാർ ജോലികളിൽ അവസര സമത്വം നൽകുന്ന അനുച്ഛേദം അനുച്ഛേദം 16. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 17. മഹാത്മാഗാന്ധിക്ക് ജയ് എന്ന് വിളിച്ചുകൊണ്ട് പാസാക്കിയ അനുച്ഛേദവും അനുച്ഛേദം 17. അടുത്തത്, മിലിറ്ററി അക്കാദമിക് ഒഴിച്ചുള്ള പദവികൾ നാമം നിരോധിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 18. മിലിറ്ററി അക്കാദമിക് ഒഴിച്ചുള്ള പദവി നാമങ്ങൾ നിരോധിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 18. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon also.